ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ എങ്ങനെ മോണിറ്റൈസേഷൻ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. കംപ്ലീറ്റ്ലി, അതായത് എ ടു സെഡ് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആണ്, പക്ഷേ പ്രോപ്പറായിട്ട് അറിയണം. നമ്മുടെ ഫാമിലി ഓരോരുത്തരും വന്നിട്ട് മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടി നമ്മളോട് വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ചെയ്തു കൊടുക്കുമ്പോൾ ഫീസ് ഉണ്ട്. അതിൽ ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മോണിറ്റൈസേഷൻ ചെയ്യുക plus I D verification, tax information, അതായത് അവരുടെ ബാങ്കിലോട്ട് പൈസ വരുന്ന വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ ഈ വീഡിയോ കണ്ടു വേണമെങ്കിലും നിങ്ങൾക്ക് ഫീസ് ഇല്ലാണ്ട് തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ വീഡിയോയിൽ ജെന്യൂൻ ആയിട്ട് തന്നെ പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാത്തിന്റെയും വീഡിയോ നമ്മൾ പ്രോപ്പറായിട്ട് യൂട്യൂബ് ചാനലിൽ അപ്ലോഡും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും പലവർക്കും പല മിസ്റ്റേക്കുകളും പറ്റാനും പിന്നെ സാധ്യത, അതായത് അവർക്ക് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല എന്നുള്ളതൊക്കെ അങ്ങനെയുള്ള അവസ്ഥയൊക്കെ വരുമ്പോൾ പ്രോപ്പറായിട്ട് തന്നെ ഞാൻ തന്നെ എടുത്ത് അവർക്ക് എല്ലാം കംപ്ലീറ്റ്, അവർക്ക് പിന്നെ ഒന്നും അറിയേണ്ട കാര്യമില്ല. ബാങ്കിലോട്ട് പൈസ വരുന്നവരെയുള്ള എല്ലാ സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതൊരു ഫീസിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനുവേണ്ടി നമ്മൾ ഇരിക്കുമ്പോൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾ അതിലെടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളത് പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുമ്പോൾ ഒരു പ്രത്യേക കാര്യം കൂടി ഉണർത്തുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഏത് ഫോണിലാണ് നിങ്ങളുടെ യൂട്യൂബ് ചാനലുള്ളത്, അതായത് നിങ്ങൾ അപ്ലൈ നോ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരും. ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആയിരം സബ് നാലായിരം പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ നോ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന മൊബൈൽ ഉണ്ടല്ലോ, അതിൽ ഈ വീഡിയോ കണ്ട വേറെ ഫോണിൽ കണ്ട ശേഷം ആ ഒരു ഫോണിൽ പ്ലേ ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഏതിലാണോ അപ്ലൈ ചെയ്യേണ്ടത് ആ ഫോണിലൂടെ ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് അറിയാൻ വേണ്ടി, പലവർക്കും അറിയണമെന്നില്ല, അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്തരത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ വീഡിയോ ആദ്യം ഒരു പ്രാവശ്യം ഫുള്ളായിട്ട് കാണുക, എന്നതിന് ശേഷം അപ്ലൈ ചെയ്യാൻ നിന്നാൽ മതി. അപ്പൊ അടുത്തത് എന്താ വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ടെൻഷനൊക്കെ ഒഴിവാക്കി ഫ്രീ മൈൻഡോട് കൂടി കൂൾ മൈൻഡോട് കൂടിയിട്ട് ചെയ്യുക. ഒരുപാട് പേർക്ക് സ്വന്തം ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുമ്പോൾ കുറച്ച് എന്തായാലും ഒരു പതറലുണ്ടാവും, കൈകാലൊക്കെ വിറയ്ക്കണ പോലെ എന്തെങ്കിലും ആവോ, മിസ്റ്റേക്ക് വന്നാൽ എൻ്റെ മോണിറ്റൈസേഷൻ കട്ടാവുമോ, ഞാൻ എന്തെങ്കിലും ഒരു ഇതിൽ പോയി പെടുമോ, എൻ്റെ ചാനൽ ഡിലീറ്റ് ആയി പോവോ, അങ്ങനെ ഒറ്റ ഒട്ടനവധി ടെൻഷനാണ് ഒരുപാട് പേർക്ക് ഇത് ചെയ്യാനുള്ള ഭയം ഉണ്ടാകുന്നത്. അപ്പൊ ഈ വീഡിയോ ആദ്യം മുഴുവനായിട്ട് കാണുക, എന്നിട്ട് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. എന്നതിന് ശേഷം വീണ്ടും തുടർച്ചയായിട്ട്, അതായത് ഫസ്റ്റ് തൊട്ടിട്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ശാന്തമായ മനസ്സോടുകൂടി ശാന്തമായിട്ടുള്ള ആ ഒരു കൂൾ മൈൻഡോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ചാനലൊക്കെ മോണിറ്റൈസേഷൻ ചെയ് ആവട്ടെ. ഈ വീഡിയോ കണ്ടാൽ പ്രോപ്പറായിട്ട് തന്നെ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്ക്രീൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ആയിരത്തി ഒരുന്നൂറ് സബ് ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല റീച്ച് പോകുന്ന ചാനൽ തന്നെയാണ്. കണ്ടോ, ഇവിടെ റീച്ച് ഉണ്ട്, നന്നായിട്ട് റീച്ച് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇരുപത്തെട്ട് ദിവസത്തിൽ തന്നെ. നമുക്കിതിൽ ഏൺ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ പേജിന്റെ റൈറ്റ് സൈഡ് ആയിട്ട് ഇവിടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യാത്തവരാണെങ്കിൽ ഇവിടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ലോക്ക് കാണാൻ പറ്റും. അപ്പൊ അത് ചെയ്താൽ മാത്രമേ ഈ ഒരു അപ്ലൈ നോ വരുള്ളൂ കേട്ടോ. ഈ ഒരു അപ്ലൈ നോ വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിരിക്കണം. അപ്പൊ ഈ ചാനലിന്റെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമുക്ക് ആപ്പ് മോണിറ്റൈസേഷൻ ഉള്ളതാണ്. ആപ്പ് മോണിറ്റൈസേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ സൂപ്പർ thanks, അതുപോലെ മെമ്പർഷിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് ലോങ് വീഡിയോയുടെ ആഡ്സ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ആയിരം സബ് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനിവിടെ അപ്ലൈ നോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പേജാണ് വരിക കേട്ടോ. ഇവിടെ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ യൂട്യൂബിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ എഗ്രി ചെയ്യണേ. അപ്പൊ നമുക്ക് ഇവിടെ എഗ്രി ചെയ്യാം. ഇവിടെ യൂട്യൂബ് നാൽപ്പത്തി അഞ്ച് ശതമാനം എടുക്കുകയും അൻപത്തഞ്ച് ശതമാനം നമുക്ക് തരികയാണ്. അതിന്റെ പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. ഇതെല്ലാം വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ ഇവിടെ ഈ I accept the base term terms എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത ശേഷം അക്സെപ്റ്റ് ടേംസ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ സ്റ്റെപ്പ് ഡൺ ആവുന്നതായിരിക്കും. ഓക്കെ, ഒന്നാമത്തെ സ്റ്റെപ്പ് ഡൺ ആയി കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ സ്റ്റാർട്ട് എന്ന് കൊടുക്കുക. ഇവിടെയാണ് നമ്മൾ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് സെലക്ട് എന്നുള്ള ഈ ഒരു ഡ്രോപ്പ് ഡൗണിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് ആഡ്സെൻസ് ഇല്ലാത്തത് കൊണ്ട് no I don't have an existing account എന്നുള്ളതിലാണ് click ചെയ്യാൻ പോണ്. അഥവാ നിങ്ങൾക്ക് ഓൾറെഡി ആഡ്സെൻസ് ഉണ്ട്, ഒന്നാമത്തെ ചാനലിൽ ആഡ്സെൻസ് ഉണ്ട്, ഈ ഒരു ചാനൽ അതുമായിട്ട് ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ yes I have an existing account എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ആഡ്സെൻസിന്റെ ഇമെയിൽ I D കൊടുത്താൽ മതി. ഞാനിവിടെ no I don't have an existing account എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുന്നു. ഓക്കെ, കണ്ടിന്യൂ കൊടുത്ത ശേഷം ഇവിടെ നമുക്ക് ആ ഒരു ചാനലിൽ ഇമെയിൽ I D വരുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇത്തരത്തിലുള്ള ഒരു പേജാണ് വരിക. ഇവിടെ ഓൾറെഡി ആ ചാനലിന്റെ you are L ഇത്തരത്തിൽ വരുന്നതാണ് ഓട്ടോമാറ്റിക്കായിട്ട്, നമ്മളൊന്നും ചെയ്യേണ്ട. ഇവിടെ get more out of AdSense എന്നുള്ള ഇതിൽ യെസ് കൊടുക്കുക. ഓക്കെ, യെസ് കൊടുത്ത ശേഷം താഴെ സെലക്ട് കൺട്രിയാണ്. നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യാൻ വേണ്ടി അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഞാനിവിടെ ഇന്ത്യ എന്നുള്ളത് എടുക്കുക കേട്ടോ. ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് അടുത്ത ഒരു ഇന്ത്യയുടെ ടേംസ് ആൻഡ് കണ്ടീഷനാണ് വരിക. ഏത് കൺട്രിയാണ് ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ടേംസ് ആൻഡ് കണ്ടീഷനാണ് ഇവിടെ ചോദിക്കുക. അപ്പൊ നമ്മൾ അത് ഇവിടെ യെസ് കൊടുക്കുക. യെസ് കൊടുത്ത ശേഷം ഇവിടെ താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് വരുന്നത് അടുത്തൊരു പേജിലോട്ടാണ്. ഇതിവിടെ നമുക്ക് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. നെയിം ആൻഡ് അഡ്രസ്സ് ഒക്കെ കൊടുക്കണം. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ഇത് തെറ്റാണ്ട് എല്ലാവരും ചെയ്യുക. ആദ്യം നമ്മൾ നോക്കേണ്ടത് ഇവിടെ ഇൻഡിവിജ്വൽ തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം കേട്ടോ. ഇത്തരത്തിൽ ഇൻഡിവിജ്വൽ ആണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, ബിസിനസ് എടുത്തു പോകരുത്, ഇൻഡിവിജ്വൽ തന്നെ എടുത്തിരിക്കണം. പിന്നെ ഇവിടെ നെയിം, ഓക്കെ, ഇവിടെ നെയിം ഉള്ളവിടെ നിങ്ങളുടെ പാൻ കാർഡിലുള്ള നെയിം എന്താണോ അത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ I D പ്രൂഫിലുള്ള നെയിം എങ്ങനെയാണോ അതുപോലെ കൊടുക്കുക. ഇവിടെ അഡ്രസ്സ്, ഓക്കെ, നിങ്ങളുടെ നാട്ടിലോട്ട് പോസ്റ്റ്മാൻ കത്ത് കൊണ്ടുവരുന്ന അഡ്രസ്സ് ഏതാണോ അതിവിടെ കൊടുക്കുക. അഡ്രസ്സ് ലൈൻ ടു എന്നുള്ളവിടെ നിങ്ങൾ കോൺടാക്ട് എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക. ടൗൺ സിറ്റി എന്നുള്ളവിടെ നിങ്ങളുടെ ജില്ല, അപ്പോൾ എൻ്റെ ജില്ല പാലക്കാട്, നിങ്ങളുടെ തൃശ്ശൂരോ കോഴിക്കോടോ മലപ്പുറമോ ഒക്കെ ആണെങ്കിൽ അതിവിടെ കൊടുക്കാം. ഓക്കെ, പോസ്റ്റ് കോഡ് എന്നുള്ളത് നിങ്ങളുടെ പോസ്റ്റ് കോഡ് ഏതാണോ അത് കൊടുക്കുക. സ്റ്റേറ്റ് കേരള കൊടുക്കുക. നിങ്ങളുടെ സംസ്ഥാനം ഏതാണ് അത് കൊടുക്കുക. അതുപോലെ ഫോൺ നമ്പർ, ഫോൺ നമ്പർ നിങ്ങൾക്ക് ഇവിടെ രണ്ടാം സ്റ്റെപ്പിൽ കൊടുത്തിട്ടുള്ള, അതായത് അഡ്രസ് ലൈൻ ടു എന്നുള്ള കൊടുത്തിട്ടുള്ള അതേ നമ്പർ ഇവിടെ കൊടുത്താൽ മതി. ഓക്കെ, ഫോൺ നമ്പർ കൊടുത്ത ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പൊ ഞാൻ ഇത് കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് സബ്മിറ്റ് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ നമ്മളിവിടെ എല്ലാ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയിം കൊടുത്തിട്ടുണ്ട്, അതുപോലെ അഡ്രസ് ലൈൻ വണ്ണ് ടു ഒക്കെ കൊടുത്തിട്ടുണ്ട്, മലപ്പുറം ജില്ല ഓക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, പോസ്റ്റ് കോഡ് എല്ലാം കൊടുത്തിട്ടുണ്ട്, കേരള ഓക്കെ, ഫോൺ നമ്പർ കേട്ടോ. അങ്ങനെ കൊടുത്ത ശേഷം നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടെ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് റീഡയറക്റ്റ് ആയിട്ട് ആ ഒരു നമ്മുടെ പേജ് ഉണ്ടല്ലോ, മോണിറ്റൈസേഷൻ പേജ്, അതിലോട്ട് പോകുന്നതായിരിക്കും. ഇവിടെ റീഡയറക്റ്റ് ഒന്നും ചെയ്യുന്ന വേണ്ട, രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പോകും. അത് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ റീഡയറക്റ്റ് എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഇവിടെ അടിയിൽ ലോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ തനിയെ പോകുന്നതാണ്, നമ്മ ഒന്നും ചെയ്യുന്നു വേണ്ട, ഇത്തിരി വെയിറ്റ് ചെയ്താൽ മതി. അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ നമുക്ക് ഇൻ പ്രോഗ്രസ്സിലോട്ട് പോകുന്നത് കാണാൻ പറ്റും. ഓക്കെ, ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇൻ പ്രോഗ്രസ്സിലോട്ട് പോയി കഴിഞ്ഞാൽ എട്ട് അവേഴ്സ് തൊട്ടിട്ട് ഒരു ഡേ രണ്ട് ഡേ, ഓക്കെ, അതായത് ടു ഡേന്റെ ഉള്ളിൽ തന്നെ ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവും. രണ്ടാം സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയാൽ പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പാണ്. അതൊരു നാല് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ, ഒരാഴ്ചയൊക്കെ എടുക്കും ചിലപ്പോ, അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ മോണിറ്റൈസ് ആവാറുണ്ട് കേട്ടോ. ഈ മൂന്നാം സ്റ്റെപ്പ് കൂടി ഡൺ ആയി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്തും കാണിച്ചു തരാം കേട്ടോ. മൂന്നാം സ്റ്റെപ്പ് യൂട്യൂബാണ് നോക്കി കാണുക, നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലൊക്കെ നോക്കി കാണും. അതിനുശേഷം റീയൂസ്ഡ് കണ്ടന്റ് മറ്റുള്ള പ്രോബ്ലങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആക്കി തരും. മൂന്നാം സ്റ്റെപ്പ് ഡൺ ആയ ശേഷം ഞാൻ ഉടനെ വീഡിയോ ആയിട്ട് വരാം.
ഓക്കെ, അപ്പൊ ഫൈനലി നമ്മൾ ചാനൽ ഓപ്പൺ ചെയ്യാൻ പോവാണ്. യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇത്തരത്തിൽ നമ്മൾ ഓപ്പൺ ചെയ്തതും ഇവിടെ കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ഓക്കെ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ let's go എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. Let's go click ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പേജാണ് വരുന്നത്. ഓവർവ്യൂ എന്നുള്ളതിൽ വന്നു കഴിഞ്ഞാൽ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് watch page ads, short feed ads, super chat, super thanks എല്ലാം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം ഇവിടെ നമുക്ക് വാച്ച് പേജ് ആഡ്സ് ആദ്യം വരുന്ന അതാണ്. ടേൺ ഓൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഒന്ന് സ്ക്രോൾ സ്ക്രോൾ ചെയ്ത ശേഷം ഏറ്റവും താഴെ നമുക്കിവിടെ I accept the watch watch page terms എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അക്സെപ്റ്റ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ all of my existing videos എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് തന്നെയായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് I will choose എന്നുള്ളത് വേണ്ട, ഇത് സെലക്ട് ചെയ്യേണ്ട. ഈ മുകളിലുള്ളതിനെ സെലക്ട് ചെയ്ത ശേഷം മോണിറ്റൈസ് ഓൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ വാച്ച് പേജ് ആഡ്സിന്റെ ഓൺ ആയിട്ടോ ഇത്തരത്തിൽ വരുന്നതായിരിക്കും. ഇനി ഷോർട്ട് സ്പീഡ് ആഡ്സ് ആണ്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ടേൺ ഓൺ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇതിന്റെയും ഏറ്റവും താഴെ ഈ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക ബോക്സിൽ. കൊടുത്ത ശേഷം ഇവിടെ അക്സെപ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അക്സെപ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഷോർട്ട് സ്പീഡ് ആഡ്സിന്റെയും ഓൺ ആയിട്ടോ. ഇനി നമ്മൾ സൂപ്പർ ചാറ്റ് സൂപ്പർ thanks ആണ്, അത് നമ്മൾ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏറ്റവും താഴെ ഇത്തരത്തിൽ സ്ക്രോൾ ചെയ്ത ശേഷം ഇവിടെ ഈ ഒരു ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം അക്സെപ്റ്റ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, അക്സെപ്റ്റ് കൊടുത്ത ശേഷം ഇവിടെ നമുക്ക് സൂപ്പർ ചാറ്റ് സൂപ്പർ thanks ഇത് നമ്മുടെ എനേബിൾ ആവുന്നതായിരിക്കും. ഓക്കെ, ഇത്തരത്തിൽ എനേബിൾ ആയിട്ടുള്ളതാണ് കാണേണ്ടത്. അഥവാ ഇത് എനേബിൾ അല്ലെങ്കിൽ നിങ്ങൾ ഓരോന്നും ഇത്തരത്തിൽ ഇങ്ങനെ എനേബിൾ ചെയ്യണം കേട്ടോ. ഇത്തരത്തിൽ എനേബിൾ ചെയ്ത ശേഷം നമ്മുടെ എല്ലാം ഓക്കെ ആയി. ഇനി നമ്മൾ കണ്ടന്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, കണ്ടോ, നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസിന്റെയും മോണിറ്റൈസേഷൻ ഓൺ ആയി. ഓക്കെ, ഇത്തരത്തിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ ഓൺ ആയി എന്നുള്ളതാണ്. ഇനി നമുക്ക് റവന്യൂ സമ്പാദിക്കാൻ പറ്റും.
നമ്മൾ ഇടുന്ന വീഡിയോസിന് വ്യൂസ് അനുസരിച്ച് നമുക്ക് റവന്യൂ വരുന്നതായിരിക്കും. ഓക്കെ, അതിന് നമ്മൾ അനലിറ്റിക്സിൽ പോയിട്ട് ഇത്തരത്തിൽ നോക്കി കാണാം റവന്യൂ എത്തരത്തിൽ കയറിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഇവിടെ നോക്കി കാണാൻ പറ്റും. ഇവിടെ നമുക്കിപ്പോൾ റവന്യൂ വന്നിട്ടില്ല, കാരണം നമ്മുടെ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത് റവന്യൂ ഇവിടെ കാണിക്കാത്തത്. രണ്ട് ദിവസം കഴിഞ്ഞാൽ അപ്ഡേറ്റ് ആവും. വീഡിയോസ് ഓടുന്നതിനനുസരിച്ചിട്ട് ഇവിടെ നമുക്ക് റവന്യൂ എസ്റ്റിമേറ്റ് റവന്യൂ ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്തരത്തിലാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്ത ശേഷം ഇനി നമുക്ക് ആഡ്സെൻസ് എങ്ങനെയാണ് ഓപ്പൺ ആക്കുക എന്നുള്ളത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. നമ്മുടെ എസ്റ്റിമേറ്റ് റവന്യൂവിൽ ഈ ഒരു ഡോളർ കയറുന്നത് എല്ലാ മാസവും പത്താം തീയതി, അതായത് ഈ ഈ എസ്റ്റിമേറ്റ് റവന്യൂ എത്രത്തോളം ഉണ്ടോ അതിപ്പോ ഒരു മാസത്തെ, ഇപ്പൊ നവംബർ മാസത്തെ കയറിയിട്ടുണ്ടെങ്കിൽ അത് ഡിസംബർ പത്താം തീയതിയാണ് അപ്ഡേറ്റ് ആകുക. അപ്പൊ നമ്മുടെ ഡിസംബർ പത്താം തീയതി ആഡ്സെൻസിലാണ് അപ്ഡേറ്റ് ആകുക കേട്ടോ. ആഡ്സെൻസ് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ ക്രോമിൽ ഇത്തരത്തിൽ ആഡ്സെൻസ്, അതായത് ഗൂഗിൾ ആഡ്സെൻസ് എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഗൂഗിൾ ആഡ്സെൻസ് ഇത്തരത്തിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ വരുന്നതായിരിക്കും. അപ്പൊ ഇവിടെ ഈ ഗൂഗിൾ ആഡ്സെൻസ് എന്നുള്ളത് സെർച്ച് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ നമ്മൾ Google AdSense earn money from website എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഓക്കെ, മൊബൈലിലാണെങ്കിൽ മൂന്ന് ലൈൻ ആയിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സൈൻ ഇനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ്സെൻസ് ഓപ്പൺ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ആഡ്സെൻസ് ഒരുപാട് പേർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമ്മൾ ചാനൽ മോണിറ്റൈസ് ആയതുകൊണ്ട് തന്നെ ആ ചാനലിൽ ആ ഒരു ചാനലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഈ ഒരു ആഡ്സെൻസിൽ സീറോ സീറോ ഡോളറാണ് കാണാൻ പറ്റുക. ഇപ്പൊ ഇവിടെ വന്നിട്ടില്ല. ഓക്കെ, ഇവിടെ പത്ത് ഡോളർ ആയ ആയി കഴിഞ്ഞാൽ, ഇവിടെ നമുക്ക് പത്ത് ഡോളർ വന്നു കഴിഞ്ഞാൽ പേയ്മെന്റ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് വെരിഫിക്കേഷൻ ചെക്ക്, ഇതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. വെരിഫിക്കേഷൻ ചെക്കിൽ I D verification ചെയ്യാൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. ഓക്കെ, I D verification ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും I D verification ചെയ്യുക. എന്നതിന് ശേഷം നാലാഴ്ചനുള്ളിൽ പിൻ ലെറ്റർ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. അതായത് I D verification success ആയതിനു ശേഷം നാലാഴ്ചൻ്റെ ഉള്ളിൽ പിൻ ലെറ്റർ പോസ്റ്റ് മുഖാന്തരം നിങ്ങളുടെ വീട്ടിലോട്ട് വരുന്നതായിരിക്കും, നമ്മൾ കൊടുത്തിട്ടുള്ള അഡ്രസ്സിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് പിൻ ലെറ്റർ ചെയ്യാം. പിൻ ലെറ്റർ വെരിഫിക്കേഷൻ ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാൻ പറ്റും. അതുപോലെ ടാക്സ് ഇൻഫർമേഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കണ്ടോ, tax information manage tax info എന്നുള്ളതിൽ നമുക്ക് ടാക്സ് ഇൻഫർമേഷൻ ചെയ്യണം. അതിനായിട്ട് I D proof ഒക്കെ നമുക്ക് ഇതിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആഡ് ടാക്സ് ഇൻഫോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇത്തരത്തിൽ ടാക്സ് ഇൻഫർമേഷൻ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. അതിന്റെ വീഡിയോസ് ടാക്സ് ഇൻഫർമേഷൻ ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. I D verification ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ആഡ്സെൻസ് ഓപ്പൺ ചെയ്തിട്ട് പറഞ്ഞു തന്നതാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പൊ ഇത്തരത്തിൽ ടാക്സ് ഇൻഫർമേഷൻ ചെയ്തിട്ട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കാനുണ്ട്. ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാനായി പേയ്മെന്റ് ഇൻഫോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഡോളർ കംപ്ലീറ്റ് ആയാൽ നൂറ് ഡോളറിന് മുമ്പായിട്ടാണ് നമുക്ക് ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കേണ്ട ഓപ്ഷൻ ഈ ഭാഗത്തായിട്ട് വരിക. ഓക്കെ, ഇപ്പൊ നമുക്ക് ഡോളർ ഇല്ലാത്തതുകൊണ്ട് വന്നിട്ടില്ല. അപ്പൊ ഡോളർ കൂടുന്നതിനനുസരിച്ച് അത് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ആഡ്സെൻസിനെ കുറിച്ചിട്ടുള്ള ഡൗട്ടും ഇതിലൂടെ തീരണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഇതിൽ ഞാൻ നിങ്ങൾക്ക് ആഡ്സെൻസിന്റെ കാര്യങ്ങളും കൂടി എങ്ങനെയാണ് ആഡ്സെൻസ് ഓപ്പൺ ആക്കേണ്ടത്, ബാങ്ക് ഡീറ്റെയിൽ ഒക്കെ കൊടുക്കേണ്ടത് എവിടെയാണ്, എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതൊക്കെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ആഡ്സെൻസ് എന്താണെന്നും കൂടി അറിയില്ല, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഉപകാരമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഈ വീഡിയോ എന്തായാലും മോണിറ്റൈസേഷൻ ആവാത്തവരെ കാണുന്നു വെച്ചാൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഈ വീഡിയോ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഓക്കെ, എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.